Shimjitha Mustafa എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും അത്തരം ശബ്ദങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി പറയുന്ന ഈ കാര്യം ഒന്ന് കേട്ടു നോക്കാം.
അതിനകത്ത് എന്തോ ഒരു ക്ലൂ കിടപ്പുണ്ട്. ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
പരിധി വിട്ടാട്ടെ നടന്നപ്പോ അങ്ങനെ ദുബായിൽ പോയി. നമ്മൾ കേട്ടത് കാരണം ഞങ്ങളവിടെ ഞങ്ങളെ മെമ്പറേനി, ഞങ്ങളെ വാർഡ് മെമ്പറേനി, അരീക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറേനി.
നമ്മുടെ ഈ വള്ളിത്തോട് ഗ്രാമത്തിലെ ആയിരക്കണക്കിന് ജനങ്ങളെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട്
അങ്ങനെ ഇവള് ദുബായിക്ക് പോയപ്പോ അന്ന് ഞങ്ങൾ പറഞ്ഞാണ് ഇവളെ പാർട്ടിന്ന് പുറത്താക്കണം, കാരണം ഇവളെ ഇത് പോക്ക് ശരിയല്ല
ഇനി നിങ്ങളുടെ തോന്നിയ അനുവദിക്കാനാവില്ല
എന്ന് പറഞ്ഞപ്പോ അന്ന് നമുക്ക് അരീക്കോട് പഞ്ചായത്തില് 8-9 ഇതിൽ നിൽക്കുകയാണ്. അപ്പൊ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെന്താവും, അവിടെ 8-8, അപ്പൊ പഞ്ചായത്ത് പ്രശ്നം അറിയാൻ സാധ്യതയുണ്ട്.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
അപ്പൊ ലാസ്റ്റ് ഒരു വർഷത്തിന്റെ ടൈമില് രാജിക്കാർ ഓള് രാജിക്കത്ത് എഴുതി കൊടുത്തായിട്ട് ഓള് പോയി.
വൃത്തികെട്ടതും നീചവുമായ ഈ പ്രവൃത്തിയെ ആർക്കും സഹിക്കാൻ പറ്റുന്നതല്ല.
അങ്ങനെ പിന്നീട് ഇവള് ദുബായിൽ നിന്ന് ഇടുന്ന ഓരോരോ വീഡിയോകൾ കണ്ടിട്ട് ആ നാട്ടില് ആൾക്കാരൊക്കെ ഇങ്ങനെ, ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയ ടൈമില് അവിടുത്തെ ഒരു ഏപ്പിക്കാർ എന്ത് വീഡിയോ കൊന്നായിട്ട് എനിക്ക് കൊന്നിരുന്നു. ആദ്യം ഇത് കണ്ടു.
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ അല്ലാണ്ടെന്താ പറയാ.
ഞങ്ങളത് കണ്ട് ഞങ്ങളിതിന്റെ മുമ്പ് തന്നെ പറഞ്ഞാണ് മെമ്പറെ ഇതൊക്കെ. ഞാൻ പറഞ്ഞു എനിക്കറിയാം, സിഞ്ചത്തിന്റെ വീഡിയോ അല്ലേ ഞാൻ കണ്ടതാണ്, ഞങ്ങൾക്കറിയാം കാര്യം, ഞങ്ങൾ പറഞ്ഞതാണ്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ എന്ന് പറഞ്ഞു.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ.
ഓള് രാജിക്കൂല. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഓളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ നിലവിൽ ഉള്ള ഒരാളെ അവസ്ഥ ഞങ്ങളവിടെ കെട്ടിക്കൊണ്ടെന്നാണ്. വടകര ഉള്ളതാണ് ഓള്. ഓള് ഭർത്താവായിട്ടൊക്കെ തെറ്റി 6 മാസമായിട്ട് ഓള് ഓളെ നാട്ടിലാണുള്ളത്, ഞങ്ങളവിടെ അല്ല.
നല്ല മര്യാദയുള്ള കുട്ടിയാണെന്ന് അവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി.
അങ്ങനെ രാജിക്കത്ത് എഴുതി കൊടുത്ത് പോയി ഒരു കൊല്ലം കഴിഞ്ഞാലേക്ക് ഓളെ മാപ്പിള കൊണ്ടുപോയിട്ട് രാജിക്കത്ത് സെക്രട്ടറിക്ക് കൊടുത്ത്, അതിൽ ഇവള് രാജിക്കത്ത് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നി ഓള് നേരെ സെക്രട്ടറിക്ക് വിളിച്ച്, ഞാൻ നാട്ടിലില്ലാതെ എന്റെ കത്ത് എങ്ങനെ നിങ്ങൾ സ്വീകരിക്കുക?
കഷ്ടകാലത്തിന് അരഞ്ഞാണച്ചേട്ട് പാമ്പാവെന്ന് കേട്ടിട്ടേ ഉള്ളൂ. പാമ്പ്.
ഞാൻ കേസ് കൊടുക്കും, പണി ഔട്ടാവുകൊണ്ട് പിൻവലിച്ചു പറഞ്ഞു. സെക്രട്ടറി അത് പിൻവലിച്ചു.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ അയ്യേ.
അപ്പൊ ഇതാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. നാട്ടുകാരും പോലും ആ രീതിയിലാണ് യൂസ് ചെയ്തത് പറയുന്നത്.
ഇവളൊക്കെ മുഖടച്ചൊന്ന് കൊടുക്കുക വേണ്ടത്.
അങ്ങനെ കൊടുക്കാൻ ആളുണ്ടായിരുന്നു, അവൾ ഇങ്ങനെ കിടന്ന് തുള്ളുവോ?
ഭഗവാനെ, എന്റെ സമയം ഭയങ്കര.